ഹലോ, ഇന്ന് നമുക്ക് മുട്ടത്തോരനിലൊരു വെറൈറ്റി പിടിച്ചാലോ? സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു മുട്ടത്തോരൻ. എന്തേ? മുട്ടത്തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 4 മുട്ട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലിരുന്ന മുട്ടയാണ്, തണുപ്പ് മാറാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് 2 സവാളയാണ്, കൊച്ചുള്ളിയാണെങ്കിലും മതി. പിന്നെ വേണ്ടത് ഒരു പച്ചമുളകാണ്. ഇതൊക്കെ ഞാൻ ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മുട്ട ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. സാധാരണ ഞാൻ മുട്ടത്തോരൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇതിലങ്ങനെ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. മുട്ടത്തോരനെന്നോ മുട്ട വറവെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാവുന്നതാണ്. അങ്ങനെ 4 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ടയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി കൂടി ചേർക്കുന്നുണ്ട്. മുട്ട എന്ത് ചെയ്യാനെടുത്താലും കുറച്ച് ഇഞ്ചി കൂടി അതിൽ ചേർക്കുന്നത് നന്നായിരിക്കും. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, കുനുകുനേ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് കേട്ടോ. സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. വഴറ്റിയെടുക്കുകയെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടങ്ങ് വഴലണ്ട, എങ്കിലും ഒരു അര മുക്കാൽ ഭാഗം വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഏകദേശം വഴന്നൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് കളറ് മാറുകയൊന്നും വേണ്ട. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുട്ടത്തോരനൊന്നും സാധാരണ ഉണ്ടാകുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറില്ല. ഇതിന് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ അധികം എരിവ് വേണ്ട, അത് കാരണമാണ് 1 ടീസ്പൂൺ ചേർത്തത്. അല്ലെങ്കിൽ ഒന്നുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇട്ടിട്ടുള്ള കാരണം 1 ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ പൊട്ടിച്ചൊഴിച്ച് വെച്ചിരിക്കുന്ന മുട്ട അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
മുട്ടയായതുകൊണ്ട് തന്നെ അടിക്കിങ്ങനെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അങ്ങനെ വലിയ പേടി വേണ്ട, എങ്കിലും ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മുട്ടയായതുകൊണ്ട് തന്നെ വലിയ താമസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അങ്ങനെ മുട്ട ഇങ്ങനെ നമ്മൾ ചിക്കി ചിക്കി എടുത്തുകൊണ്ടിരിക്കണം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു മുട്ടത്തോരനാണ്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അങ്ങനെ നമ്മുടെ മുട്ടത്തോരനൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇതിനൊരു വേറെ ഒരു വെറൈറ്റി കളറാണ്. സാധാരണ നമ്മൾ മുട്ടത്തോരൻ ഉണ്ടാക്കുമ്പോൾ മഞ്ഞ നിറമായിരിക്കുമല്ലോ, ഇതിന് ഒരു റെഡ് കളറാണ്. വീഡിയോയിൽ അത്ര കളർ കാണുന്നില്ല എന്നേ ഉള്ളൂ. നല്ല ചുവന്ന കളറിലിരിക്കും ഈ മുട്ടത്തോരൻ. നല്ല ഒരു ടേസ്റ്റുമാണ്. അങ്ങനെ നമ്മുടെ തോരനൊക്കെ നമ്മൾ ചിക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തുറന്ന് വെച്ച് തന്നെ ചിക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, അടച്ചൊന്നും വെക്കേണ്ട കാര്യമില്ല. മുട്ടത്തോരൻ നമ്മൾ സാധാരണ അടച്ച് വെച്ച് വേവിക്കാറൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മുടെ മുട്ടത്തോരനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തീന്മേശയിലേക്ക് പുതിയ ഒരു റെസിപ്പി കൂടി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ല ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank you.